കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാണ് പറയുന്നത്. പക്ഷേ കൂടുമ്പോൾ പല സ്ഥലങ്ങളിലും കമ്പമുള്ളതായി മാറുകയാണ് ഇന്നത്തെ പല കുടുംബങ്ങളും, സ്വത്തിനു വേണ്ടി, അതോടൊപ്പം തന്നെ മറ്റു പലതിനും വേണ്ടി. ഏതായാലും ഇന്ന് രാവിലെ വളരെ അവിചാരിതമായി എനിക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടിയ ഒരു വീഡിയോ ആണ്. 12/12/2024 എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ ഹോട്ടായിട്ടുള്ള കറണ്ട് സബ്ജക്റ്റ്. ഒരുപാട് മതപ്രബോധനങ്ങൾ, വിശ്വാസ പ്രബോധനങ്ങൾ, പിന്നെ കുടുംബയോഗങ്ങൾ, പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ക്ലാസ്സുകളും ചർച്ചകളുമൊക്കെ നടക്കുമ്പോഴും നമ്മുടെ സമൂഹത്തിൻ്റെ നേർക്കാഴ്ചകൾ, പ്രത്യേകിച്ച് കുടുംബങ്ങൾക്കകത്ത് പോലും വളരെ വേദനിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമാണ്. സാമൂഹ്യ മാധ്യമ ചിത്രങ്ങൾക്ക് നല്ല തിളക്കമുണ്ട്, കമൻറ്റുകൾക്കുമുണ്ട് നല്ല മൂർച്ചയുള്ള പദങ്ങൾ. കുറിപ്പെഴുതുന്നത് വളരെ ഹൃദ്യമായാണ്, പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നുമായി ബന്ധമില്ലാത്തതുമാണ്. ഈ വീഡിയോ ക്ലിപ്പൊന്ന് കാണൂ, എന്നിട്ട് അവസാനം ഒരു കാര്യം കൂടി പറയാം.
മോനെ.
എന്ത് മോനെ?
മോനെ.
ആ അച്ഛാ.
നിങ്ങളെന്തീ പറഞ്ഞത്?
ആ ചേച്ചിയാ.
ആ ചേച്ചി തന്നെ. എന്തേ?
എന്താ?
എനിക്ക് ഈ സ്വത്തല്ലേ എനിക്ക് വേണം. ഇതേ ഈ ചെക്കനിക്ക് ഒരു കാര്യമില്ല കൊടുത്തിട്ട്.
എനിക്ക് തന്നില്ലേ, കൊറേ തന്നില്ലേ?
അതിന് കുറെ തന്നെങ്കിൽ ഇനി എനിക്ക് വേണം, ഇനി എനിക്ക് വേണം.
ഒരു മോനല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
തരൂല, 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 തരൂല.
തരണം, ഇല്ലെങ്കിൽ നിങ്ങളെ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല.
ചേച്ചി ബഹളം വെക്കാതെ ചേച്ചി.
തരൂല.
ബഹളം നീ എന്തേ കാണിക്കുന്നത്?
തരൂല.
തരണം. കാരണം പെണ്ണും കുട്ടികളും ചെത്ത എന്തിനാ മുതല്? ഞാനല്ലേ എന്റെ ഭർത്താവും കുട്ടികളായിട്ട് ജീവിക്കുന്നത് അല്ലേ? ഇവനാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. എനിക്ക് തന്നേ പറ്റൂ. എനിക്ക് ഈ സ്വത്തല്ല എനിക്ക് മാത്രമാണ്.
ചേച്ചിക്ക് തരാനുള്ളതെല്ലാം തന്നില്ലേ ചേച്ചി? പിന്നെ എന്തിനാ ഈ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത്?
നീ ആ അച്ഛനെ ബുദ്ധിമുട്ടിക്കോളാം. അതിനൊക്കെ എന്താണ് അതിന്? ദേ ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എത്രയും കാലം നോക്കിയത് ഞാനാ, ചെലവിന് തരുന്നോ ഞാനാ. ദേ ഈ പൊട്ടനല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. മനസ്സിലാവണ്ട? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന്? ഞാനാ നിങ്ങൾക്ക് ചെലവ് തരുന്നത്. ദേ ഇവൻ
ഞാൻ
എനിക്ക് തരൂല.
നിങ്ങളോട്
ഓൻ തന്നില്ലേ, കൊറൊക്കെ തന്നില്ലേ?
അതിന് തരണം, തന്നേ പറ്റൂതേ.
നീ തരൂല. തരൂല. തരൂല.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ അല്ല.
ഈ ഒരു മോനെ ഉള്ളൂ, ഓനിക്ക് വേണ്ടേ?
ദേ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു മോനെ കൊണ്ട് ഒരു കാര്യമില്ല. അവന് പോലും ചെലവിന് കൊടുക്കണം ഞാനും എന്റെ കെട്ടിയോനും കൂടിയിട്ടാ. മനസ്സിലാവുണ്ടോ? നിങ്ങൾ ഈ മോനക്ക് എന്തുകൊണ്ട് എന്താ കാര്യമുള്ളത്? രാവിലെ പകലെ പറഞ്ഞിട്ട് ഈ പൊട്ടനിക്ക് എന്തുകൊണ്ട് എന്താ കാര്യം? ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾ നോക്കിണ്ടാക്കിയത് ഞാനാ. എന്റെ മക്കളും എന്റെ ഭർത്താവും കഴിക്കേണ്ട മുതലിനാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അത് നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. പിന്നെ എന്താ നിങ്ങൾ തന്നേന്ന് പറഞ്ഞ് ജീവിക്കണത്?
ചേച്ചി അടങ്ങിയ ചേച്ചി.
വെക്കണോ? നീ എന്താണ് എടുക്കാൻ നോക്കണത്?
ഞാൻ എടുക്കും.
എന്തെടുക്കണേ?
10 പേരെ കാണിക്കണമല്ലോ ഇത് ചേച്ചിയുടെ തോത്താൻ.
നീ 10 പേരല്ല, നീ 11 പേരെ കാണിച്ചു. എനിക്കൊരു കോപ്പില്ലടാ. അവനും അവനും എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കും. നിന്റെ തന്തനെയും കാണിക്കും, എല്ലാം കാണിക്കും. നിന്റെ തന്തനെ കൊല്ലാ ഞാൻ
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്? പ്രായമായ മനുഷ്യനല്ലേ?
തോന്നിയത് മിണ്ടണ്ട.
ഒന്നിലെ അച്ഛനെ, നമ്മുടെ അച്ഛനല്ലേ ചേച്ചി ഇത്?
അച്ഛൻ എനിക്ക് എന്തിനാ അച്ഛനാ നിന്റെ അച്ഛന്? ദേ അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി എനിക്ക് ഒഴുക്കി തന്നണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് ഇവര് കൊടുക്കാൻ പറ്റില്ല. ഇത് എന്റെ അമ്മയുടെ അവകാശത്തിന് കിട്ടിയതാ, എനിക്ക് കിട്ടിയേ പറ്റൂ. ഒപ്പടേ എന്താ ഒപ്പിട്ടായി?
അത് ഒപ്പിടില്ല. ഒപ്പിടില്ല.
ഒപ്പിട്ട് തന്നേ പറ്റതേ.
ഒപ്പിടില്ല.
അച്ഛാ, ഞാൻ നല്ല രീതിക്ക് നിങ്ങളോട് പറയുന്നുണ്ട്.
ഒപ്പിടില്ല. ഒരാൾക്ക് തന്നല്ലോ.
എനിക്ക് അതിന്
ഒപ്പിടില്ല.
ദേ ഞാൻ നിങ്ങളോട് നല്ല മലയാളത്തിലാ പറഞ്ഞത്. എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്?
ഒപ്പിടില്ല.
ഈ ബുദ്ധി ബോധാണ് എന്റെ ചെക്കനിക്ക് വേണ്ടിട്ടോ? അതിനാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്?
അച്ഛ ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് അച്ഛൻ ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്കരുത് അച്ഛാ.
ഒരു
നമുക്ക് ആകപ്പാടുള്ള ഇനി അത് മാത്രമല്ല, ഒപ്പിട്ട് കൊടുക്കരുത്.
അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. ഇതാണ് നിങ്ങളുടെ അന്ത്യം. നിങ്ങളിത് എനിക്ക് അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല, തരില്ല. തരില്ല.
അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല.
നിങ്ങൾ എനിക്കിത് എഴുതി ഒപ്പിട്ട് തന്ന കാലാകാലം വരെ ഞാൻ നിങ്ങളെ ഇതുപോലെ നോക്കും. ഇല്ലെങ്കിണ്ടല്ലോ കേട്ടോ, ഈ പൊട്ടൻ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട. മര്യാദക്ക് മര്യാദക്ക് തന്ത എഴുതി തന്നു. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ സ്വഭാവം.
തരില്ല.
കൊല്ലം എന്ന് തരില്ല തരില്ല.
ചേച്ചി അടങ്ങി ചേച്ചി.
ഇവിടെ നിൽക്കണം.
ഒന്നുമില്ലല്ലോ, സുഖമില്ലായിരിക്കുന്ന അച്ഛനല്ലേ ചേച്ചി?
നിന്റെ ഒരു സുഖമില്ലാത്ത അച്ഛൻ. ദേ
ചേച്ചി ഇങ്ങനെ വല്ലപ്പോഴും കയറി വന്ന് ഇങ്ങനെ അച്ഛനെ ഉപദ്രവിക്കുന്നത് എന്തിനാ?
അപ്പച്ചനോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇവന്റെ വാക്ക് അപ്പച്ചൻ കേൾക്കണ്ട. ദാ, എടുത്ത് മാറ്റണം.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
പൊട്ടി മൂന്ന്.
ഇത് ആൾക്കാർ കാണട്ടെ, ഇത് കാണണമല്ലോ, ഇത് ആൾക്കാർ കാണണമല്ലോ ഇത്.
അപ്പച്ചാ, ദേ, നിങ്ങളൊരൊറ്റ ആള് കാണും ഈ ചെക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. അപ്പച്ചാ എന്റെ വാക്ക് കേട്ടോ. നാളെ മുതൽ ഇല്ലെങ്കിൽ നിങ്ങൾ പട്ടിണിയാണെന്ന് മറക്കണ്ട. ഞാൻ മലയാളത്തിൽ പറയേണ്ടത് നിങ്ങൾ പട്ടിണിയാണ്. ഇവന്റെ വാക്ക് കേട്ട് എനിക്ക് ഈ സ്വത്ത് എഴുതി തരാതിരുന്ന നിങ്ങൾ പട്ടിണിയാ. എനിക്ക് തന്നതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. പക്ഷെ ഈ ബുദ്ധിയും ബോധനും കെട്ടോളും മക്കളില്ലാത്ത ഇവന്റെ വാക്ക് നിങ്ങൾ കേട്ടാ ഉറപ്പിച്ചോ, നാളെ നിങ്ങൾക്ക് അന്ത്യം. പിന്നെ
അപ്പച്ചാ അത് എഴുതി കൊടുക്കരുത്, അത് എഴുതി കൊടുക്കരുത്.
എന്റെ അപ്പച്ചനാണോ നീ മിണ്ടാതിരിക്കണ?
പിന്നെ നിങ്ങളുടെ മാത്രമാണ് അപ്പച്ചൻ വരുന്നത്.
പോടാ അപ്പച്ചൻ.
ചേച്ചിന്ന് വിളിച്ച ആക്കോണ്ട് എന്നെ കൂടെ വേറെ ഒന്നും വിളിപ്പിക്കരുത് കേട്ടോ.
നീ വല്ലാണ്ട് ഞാൻ കണ്ടിട്ടാ.
ആ എന്താ ചലിച്ചാൽ നിങ്ങൾക്ക് മാത്രം ചലിച്ചാൽ മതിയോ?
നീ ആരാണ്? നീ എന്റെ ഇത് എന്റെ അപ്പച്ചന്റെ സ്വത്താ.
ആ എന്താ
ഇത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. നിനക്ക് ആരാണുള്ളത്?
നിങ്ങൾക്കുള്ള അവകാശം പോലെ എനിക്കുണ്ട്.
അപ്പച്ചാ അവന്റെ വാക്ക് നിങ്ങൾ കേക്കണ്ട. അപ്പച്ചാ എന്റെ വാക്ക് മാത്രം കേട്ടാ മതി.
അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്, അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്,
ദേ അപ്പച്ചാ,
ഇല്ല.
ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്ക, അപ്പച്ച ഒപ്പിട്ട് കൊടുക്കരുത്,
അപ്പച്ചൻ ഒപ്പിട്ട് തരും, അപ്പച്ചൻ ഒപ്പിട്ട് തരും.
അപ്പച്ച ഒപ്പിട്ട്.
അപ്പച്ച നാളെ മുതൽ അപ്പച്ചന് ഒരു പ്രശ്നമില്ലാതെ ഞാൻ നോക്കിക്കോളാം. ദേ എന്റെ വീട്ടിലോട്ട് വരുമ്പോ ഈ നായനെ കൊണ്ടുവരണ്ട കേട്ടല്ലോ. അപ്പച്ചനെ ഞാൻ നോക്കിക്കോളാം. നാളെ തന്നെ അപ്പച്ചൻ ഈ വീടിന്ന് ഇറങ്ങിയിട്ട് എന്റെ ഊർക്ക് പോരെ കേട്ടാ. അവിടെ ഒരു ഷെഡില് അപ്പച്ചനെ കഴിയാം, മരിക്കോണം കഴിയും. പോട്ടെ. പിന്നെ നിങ്ങളുടെ പെരട്ട മോന്റെ വാക്കും കേട്ട് നാളെ എനിക്ക് ഒപ്പിട്ട് തന്ന പേരിലെങ്ങാനും കോടതി, പോലീസ്, TV, പത്രക്കാര് പറഞ്ഞു എന്റെ പെരക്കകത്തോട്ടെങ്ങാനും വന്നാ തന്നെ കൊന്നു കളയാൻ പോലും മടിക്കില്ല ഞാൻ.
എടി, എന്ത്
ചേച്ചി ചേച്ചി, ഇതിനെന്തായാലും ഞാൻ ഇതിന് നിയമ നടപടി സ്വീകരിക്കും എന്തായാലും.
അതിന് പോടാ, എന്റെ അപ്പച്ചന്റെ സ്വത്ത് ഞാൻ എഴുതി മേടിക്കും.
എന്ത് പോടാന്ന്? എന്ത് നിങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യം ഞാൻ എനിക്കുണ്ട്.
നീ പോടാ അവിടുന്ന്.
ഇതുവരെ കെട്ടിച്ചവെല്ലാം തന്നു വിട്ടതല്ലേ നിങ്ങൾക്ക്?
ഇവന്റെ വാക്ക് കേട്ട് നിങ്ങളെങ്ങാനും ഇറങ്ങിയ തൊന്തേ മറക്കണ്ട. വിഷം തന്നിട്ടോ കഴുത്ത് മുറിച്ച് ഞാൻ കൊന്നു കളയും നിങ്ങളെ. എന്നിട്ട് ഇവിടെ കെട്ടി തൂക്കും. ഒരു മനുഷ്യന്റെ കൂട്ടല്ല. ദേ ഈ പൊട്ടം പറഞ്ഞ ഒരു വാല്യൂ ഇല്ല.
ചേച്ചി, ഇതിപ്പോ എല്ലാം പറയുന്ന റെക്കോർഡാ.
അതിന് കാണിക്കണം, എല്ലാവർക്കും കാണിക്കണം.
ഇത് ഞാൻ നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും, നാട്ടുകാരെ അറിയിക്കും,
പോടാ, നിങ്ങൾ മറക്കണ്ട. ദേ ഈ ചെക്കനെ ഇങ്ങനെ വിളയോടെ വിട്ടാ നിങ്ങളാണ് അനുഭവിക്കാൻ കിടക്കുന്നത്.
നാട്ടുകാരെ അറിയിക്കും. ചേച്ചി, ഇനി ഭീഷണിപ്പെടുത്തിയതും വേണ്ട.
മറക്കണ്ട തന്നെ.
കിട്ടാനുള്ള കിട്ടിയില്ലയോ? പോയിക്കോ. ഇനി എന്താന്നുള്ള എനിക്കറിയാം, എനിക്കറിയാം എന്താന്നുള്ളത് നോക്കാൻ.
അതുപോലുണ്ട്. പോടാ, മനസ്സിലാക്കി.
കിട്ടാനുള്ള കിട്ടിയില്ലയോ?
എന്റെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ തുള്ളാൻ നിൽക്കണ്ട.
ചേച്ചിക്ക് കിട്ടാനുള്ള കിട്ടിയില്ലയോ?
അത് നിങ്ങൾ ആദ്യം മറക്കണ്ട കേട്ടോ. മറക്കണ്ട തന്നെ.
ഉള്ളതൂടെ ഇത് ഉള്ളതൂടെ അപ്പച്ചിന് ഇപ്പൊ എഴുതി കൊടുത്തില്ലയോ? എഴുതി കൊടുത്തില്ലയോ? നീ എന്താന്ന് വെച്ചാ കാട്ട്.
എന്റെ അപ്പച്ചനല്ലടാ എനിക്ക് എഴുതണം. നിനക്ക് എന്തിന്റെ കേടാടാ? നിനക്ക് എന്തിന്റെ കേടാടാ?
നിങ്ങൾക്കുള്ള നിങ്ങൾ ചേച്ചിക്കുള്ള അവകാശം പോലെ എനിക്കുണ്ടത്.
ആ ഉണ്ടെങ്കിൽ നീ ഉണ്ടാക്കിക്കടാ, ഉണ്ടെങ്കിൽ നീ ഉണ്ടാക്കിക്കടാ.
ആ എന്താ ഉണ്ടാക്കുന്നത്? നിങ്ങൾ നിങ്ങൾ ഗുണ്ടായിസം കാണിക്കാണെന്ന്.
നീ നീ വല്ലാണ്ട് ഇങ്ങനെ തുള്ളാൻ നിൽക്കണ്ട.
നിങ്ങൾ ഗുണ്ടായി കേസാക്കും, ഞാനിത് കേസാക്കും, ഞാൻ കേസാക്കും.
നീ ആരും നീ പോയി കേസാക്കടാ. എന്റെ അപ്പച്ചന്റെ സ്വത്ത് ഞാൻ എഴുതി മേടിച്ചത്.
കാരണം ഞാൻ
കുടുംബത്തെ മലയാള ഭാഷാ വിദഗ്ധർ വളരെ സാഹിത്യപരമായി വിശേഷിപ്പിച്ചതാണ് കൂടുമ്പോൾ ഇമ്പമുള്ളതെന്ന്. കാണുന്നത് കൂടുമ്പോൾ കമ്പക്കെട്ടും. എന്നാൽ ആംഗലേയ ഭാഷാ വിദഗ്ധർ കുറച്ചുകൂടി മധുരമനോഹരമായാണ് ഫാമിലിയെ പറഞ്ഞത്. F for father, A and M mother, I തന്നെ ഞാൻ, L for love, Y for you. എന്ന് വെച്ചാൽ father and mother I love you എന്ന്. എന്ന് വെച്ചാൽ അച്ഛനെയും അമ്മയെയും ഞാനങ്ങ് വല്ലാതെ ഇഷ്ടപ്പെടുന്നെന്ന്. ഒരു മോൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. അതുകൊണ്ട് ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം, ഒരുപാടൊന്നും സമ്പാദിച്ചു കൂട്ടണം എന്നില്ല. കൂട്ടുന്നത് വളരെ വ്യക്തത വരുത്തി വേണം ഏത് നിമിഷവും മരണത്തെ പ്രതീക്ഷിച്ചിരിക്കാൻ. ഒരു 5 സെൻറ്റോ 7 സെൻറ്റോ കയ്യിൽ വെച്ചേക്കണം. അതവസാനം എന്തെങ്കിലുമായി പോട്ടെ, ഇല്ലെങ്കിൽ വിൽപ്പത്രം എഴുതി ആർക്കെങ്കിലും കൊടുത്തേക്ക്. ബാക്കിയുള്ളത് നേരത്തെ തന്നെ എല്ലാം രേഖപ്പെടുത്തി വെച്ച് വേണം. ചിലപ്പോൾ വീട്ടിൽ വളരുന്നത് വാർദ്ധക്യത്തിൽ നമ്മുടെ ശത്രുക്കൾ തന്നെ ആയിരിക്കാം. അതങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം.